ഹായ് ഫ്രണ്ട്സ്, നല്ല മൊഞ്ചുള്ള പശു കൂട്ടുകൾ കാണണോ? വരോ വരോ കൂട്ടുകാരെ. പല കളറുള്ള പശുക്കളുണ്ട് ഇവിടെ. മഞ്ഞ ലോവൽസിനെ കണ്ടോ? എന്താ രസം! ഈ പശു എന്നെ കണ്ടപ്പോൾ എന്തോ പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലായില്ല. ഞാൻ അവിടെ നിന്നപ്പോൾ എന്നെ ഏന്തി ഏന്തി നോക്കുമായിരുന്നു. ഈ പശുക്കളെ കളി കാണാൻ എന്തൊരു രസാ. ഈ പശു ഭയങ്കര ദേഷ്യത്തിലാണ് നിൽക്കുന്നത്. പശുക്കളെ ഇഷ്ടമില്ലാത്ത ആരാ ഉള്ളത്? എല്ലാവർക്കും പശുക്കളെ ഇഷ്ടമായിരിക്കും. ചില പശുക്കളെ പേര് മാത്രമേ എനിക്കറിയുള്ളൂ. നിങ്ങൾക്കറിയാമോ? കമന്റിൽ പറയണേ. സ്കൈ ബ്ലൂ പശുവിനെ കണ്ടോ? എന്ത് ഭംഗിയാ. പശുക്കളെ വാലൊക്കെ തൊട്ട് നോക്കി. എനിക്ക് പശുക്കളെ ഒത്തിരി ഇഷ്ട. പശുക്കൾ തീറ്റ തിന്നുന്നായിരുന്നു. ഞാൻ ഇനി പാരറ്റിനെ കണ്ട്, ചെറിയ പാരറ്റും വലിയ പാരറ്റുണ്ടായിരുന്നു. ഇതവിടുത്തെ ഏറ്റവും വലിയ പശുവായിരുന്നു. എല്ലാവരും എന്റെ വീഡിയോ കണ്ട് സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണം, മറക്കരുത്. Bye bye, Tata.